60 വയസ്സ് മുതൽ പ്രതിമാസം 5000 രൂപ പെൻഷനായി കിട്ടാൻ ഒരു ദിവസം 7 രൂപ മാറ്റിവെച്ചാൽ മതി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? കേന്ദ്ര സർക്കാരിന്റെ അത്തരമൊരു പെൻഷൻ പദ്ധതിയെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്, Atal Pension Yojana. എന്താണ് Atal Pension Yojana? Atal Pension Yojana Pension Fund Regulatory and Development Authority നിയന്ത്രിക്കുന്ന ഇന്ത്യയിലെ സർക്കാർ പിന്തുണയുള്ള ഒരു പെൻഷൻ പദ്ധതിയാണ്. എല്ലാ പൗരന്മാർക്കും, പ്രത്യേകിച്ച് അസംഘടിത മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വാർദ്ധക്യ വരുമാന സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ 2015 മെയ് 9-നാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഇത് പ്രതിമാസം 1000 രൂപ മുതൽ 5000 രൂപ വരെയുള്ള പെൻഷൻ പേയ്മെന്റുകൾ ഉറപ്പു നൽകുന്നു. പ്രത്യേകിച്ച് അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ളവർക്ക് സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാനും ഈ പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. മാത്രമല്ല, വാർദ്ധക്യത്തിലെ സാമ്പത്തിക വെല്ലുവിളികളെ കുറിച്ചുള്ള ആശങ്കകൾ ഒഴിവാക്കി 60 വയസ്സിൽ എല്ലാ ഇന്ത്യക്കാർക്കും സ്ഥിര വരുമാനം ഉറപ്പാക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. പെൻഷൻ തുക 1000 രൂപ മുതൽ 5000 വരെ, സംഭാവന കാലയളവ് കുറഞ്ഞത് 20 വർഷം, പ്രായപരിധി 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ, മെച്യൂരിറ്റി പ്രായം 60 വയസ്സ് എന്നിങ്ങനെയാണ് എപിവൈയുടെ ഘടനകൾ വരുന്നത്. ഇനി Atal Pension Yojana യുടെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണെന്ന് ഒന്ന് നോക്കാം. രോഗങ്ങൾ, അപകടങ്ങൾ തുടങ്ങിയ വിവിധ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. എപിവൈന് കീഴിൽ നിങ്ങളുടെ സമാഹരിച്ച ഫണ്ടുകളിൽ നിന്ന് നിങ്ങൾക്ക് പ്രതിമാസ പേയ്മെന്റുകൾ ലഭിക്കുന്നു. ഗുണഭോക്താവ് മരിച്ചാൽ അവരുടെ പങ്കാളിക്ക് പെൻഷൻ തുക ലഭിക്കുന്നതായിരിക്കും. ഇനി ഗുണഭോക്താവും അവരുടെ പങ്കാളിയും മരണപ്പെട്ടാൽ നോമിനിക്ക് ഒറ്റത്തവണ പണം നൽകുന്നു. ഇനി apy സ്കീമിന്റെ സവിശേഷതകളും വിശദാംശങ്ങളും എന്തൊക്കെയെന്ന് നോക്കാം. ഓരോ വരിക്കാരനും പ്രതിമാസം 1000 രൂപ മുതൽ 5000 രൂപ വരെ ഉറപ്പായ പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. വരിക്കാരൻ നൽകുന്ന സംഭാവനയുടെ 50% ഇന്ത്യ ഗവൺമെന്റും സംഭാവന ചെയ്യും. ഇനി വരിക്കാരൻ നിയമാനുസൃത സാമൂഹിക സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ അവർക്ക് സർക്കാർ വക ഉറപ്പായ പിന്തുണയും നൽകും. അടുത്തത് Atal Pension Yojana യ്ക്കുള്ള യോഗ്യത. ഈ സ്കീം 18-നും 40-നും ഇടയിൽ പ്രായമുള്ള ഏതൊരു വ്യക്തിക്കും ലഭ്യമാണ്. സ്കീമിൽ എൻറോൾ ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അഥവാ ഇല്ലെങ്കിൽ ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തുറക്കണം. പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വരിക്കാർ അവരുടെ apy അക്കൗണ്ടിലേക്ക് കൃത്യമായി സംഭാവന നൽകണം. ഓർക്കുക, പെൻഷൻ തുക ചേരുന്ന സമയത്തെ വരിക്കാരന്റെ പ്രായത്തെയും നൽകിയ സംഭാവനയും ആശ്രയിച്ചായിരിക്കും ഇരിക്കുന്നത്. പെൻഷൻ ലഭിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം 60 വയസ്സാണ്. പെൻഷൻ ആനുകൂല്യങ്ങൾക്ക് അർഹതയുള്ളവരായി തുടരുന്നതിന് സമയബന്ധിതമായ സംഭാവനകൾ ഉൾപ്പെടെ സ്കീമിന്റെ നിയമങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് വരിക്കാർ ഉറപ്പാക്കണം. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80CCD പ്രകാരം നികുതി ആനുകൂല്യങ്ങൾക്കും അവർ അർഹരാണ്. കൂടാതെ സ്കീമിന് കീഴിലുള്ള അവരുടെ സംഭാവനകളും ആനുകൂല്യങ്ങളും ട്രാക്ക് ചെയ്യുന്നതിന് വരിക്കാർ ഒരു പെർമനന്റ് റിട്ടയർമെന്റ് അക്കൗണ്ട് നമ്പർ ഉണ്ടായിരിക്കണം.
യോഗ്യതാ മാനദണ്ഡങ്ങളെല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം Atal Pension Yojana യ്ക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. കൂടാതെ Atal Pension Yojana മെച്യൂരിറ്റി തുകയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ മറക്കരുത്. ഈ സ്കീമിന്റെ പ്രയോജനങ്ങൾ അനവധിയാണ്. വാർദ്ധക്യത്തിലെ സാമ്പത്തിക സുരക്ഷ, വിശാലമായ കവറേജ്, താങ്ങാനാവുന്ന സംഭാവന, സർക്കാരിന്റെ പൂർണ്ണ പിന്തുണ എന്നിങ്ങനെ Atal Pension Yojana ഗുണഭോക്താക്കൾക്ക് വിവിധ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. കൂടാതെ രാജ്യത്തുടനീളമുള്ള ഒരു ബാങ്കിൽ നിന്നോ പോസ്റ്റ് ഓഫീസിൽ നിന്നോ മറ്റൊരു പെൻഷൻ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ വരിക്കാരനെ അനുവദിച്ചുകൊണ്ട് APY വഴക്കം നൽകുന്നുണ്ട്. ഇനി നിർഭാഗ്യവശാൽ വ്യക്തി മരണപ്പെട്ടാൽ പെൻഷൻ ലഭിക്കുന്നതിന് അവരുടെ പങ്കാളിയെ നാമനിർദ്ദേശം ചെയ്യാം. അതുവഴി കുടുംബത്തിന് തുടർച്ചയായ സാമ്പത്തിക സ്ഥിരത ഈ പദ്ധതി ഉറപ്പാക്കുന്നു. സമ്പാദിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഭാവിയിലേക്കൊരു തുക നീക്കിവെക്കാൻ പഠിക്കേണ്ടത് അല്ലെങ്കിൽ ശീലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മരുന്നിനും യാത്രയ്ക്കും ഭക്ഷണത്തിനും മറ്റ് വ്യക്തിപരമായ ചിലവുകൾക്കും ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ നല്ല പ്രായത്തിൽ നീക്കിവെച്ച സമ്പാദ്യമേ ഉണ്ടാകൂ. നമ്മൾ ഇന്ന് നീക്കിവെക്കുന്ന ഓരോ രൂപയും ഭാവിയിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് മറ്റൊരാളെ ആശ്രയിക്കുന്നത് ഇല്ലാതാക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പെൻഷൻ പദ്ധതിയിൽ ചേർന്ന് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്നത് എല്ലാ പ്രായത്തിലും പ്രാവർത്തികമാക്കുക.
വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.